ഈ സുന്ദരിയായ പത്തുമണികളെ കാണുമ്പോൾ ഇതുപോലുള്ള പത്തുമണികൾ വാങ്ങാനായിട്ട് ഒത്തിരി പേര് ഇഷ്ടപ്പെടും അല്ലേ? ഞാനിതൊരു അഡീനിയത്തിൻ്റെ ചട്ടിയിൽ ജസ്റ്റ് ഒരു തണ്ട് നട്ട് വെട്ടിപ്പിടിച്ചാണ്. എനിക്ക് തോന്നുന്നു അഡീനിയത്തിനിട്ട വളം കൂടി കൊടുത്തപ്പോൾ അവർ നല്ല ഭംഗിയായിട്ട് പൂത്തുന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതേ, നമ്മൾ ഇതിന് മുമ്പ് പത്തുമണി ഒരു കോംബോ ഓഫർ സിന്ധുവിൻ്റെ ഒരു വീട്ടമ്മയുടെ ആദ്യത്തെ സംരംഭമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്തിരുന്നു. ഒത്തിരി പേര് ഓർഡർ കൊടുത്തു, പക്ഷേ എല്ലാവർക്കും കൊടുക്കാൻ തികയുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്, നമ്മുടെ ഒരു വീട്ടമ്മ ഇതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്കും കുറച്ച് പത്തുമണിയുണ്ട്, അതൊന്ന് സെയിലാക്കി തരാമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. ആ സിന്ധുവിൻ്റെ കയ്യിൽ നിന്ന് പത്തുമണി കിട്ടാത്തവർക്ക് ഇത് നൗഫില എന്ന് പറയുന്ന വീട്ടമ്മയുടെ നിന്ന് വാങ്ങാം. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് തരുന്നത്. നൗഫിലയുടെ കയ്യിൽ കുറച്ചും കൂടി കളക്ഷൻ കൂടുതലുണ്ട്. അത് ഏതൊക്കെ വെറൈറ്റിയാണെന്ന് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതും ഒരു കോംബോ ഓഫറാണ്. 35 വെറൈറ്റിയാണ്. 35 വെറൈറ്റിയിൽ സ്പെഷ്യൽ വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരുടെ നിന്ന് വാങ്ങാം. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുകയും അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഈ കാണുന്ന വെറൈറ്റി നമ്മൾ എപ്പോഴും ഇഷ്ടപ്പെടുന്ന, എനിക്ക് ഒരു ടേബിൾ റോസ് എന്ന് തന്നെ പറയുമ്പോൾ റോസിൻ്റെ തന്നെ അതേ രീതിയിൽ കാണുന്ന നമ്മുടെ അടുക്ക് പത്തുമണിയാണ്. portulaca വിഭാഗത്തിൽ പെടുന്നതാണ്. അപ്പം ഇതിൻ്റെ 20 വെറൈറ്റി ഉണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല രസമായിട്ടുള്ള 20 വെറൈറ്റി നമുക്ക് അവിടെ ലഭ്യമാണ്. അപ്പോൾ ഇതൊരു കട്ടിങ്സ്, ഒരു ചെടിയുടെ കട്ടിങ്സ് എന്ന് പറയുന്നത് 3-4 കട്ടിങ്സൊക്കെ ഉണ്ടാവുന്നതാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വെറൈറ്റികൾ ആവശ്യമുള്ളവർ, എനിക്ക് തോന്നുന്നത് ഒരു കോംബോ ആയതുകൊണ്ട് സെലക്ട് ചെയ്ത് നമുക്ക് വാങ്ങാൻ പറ്റില്ല കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, നമുക്ക് CC അടക്കം, അതായത് കൊറിയർ ചാർജ് അടക്കം 250 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ അത് വീണ്ടും അതിൽ നിന്ന് സെപ്പറേറ്റ് കളറാക്കുന്നത് പ്രായോഗികമല്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഈ കാണുന്ന വെറൈറ്റീസിൻ്റെ 20 വെറൈറ്റീസ് നമുക്ക് എന്തായാലും കട്ടിങ്സ് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളതായാലും അല്ലാത്തതായാലും നിങ്ങളതൊന്ന് വാങ്ങേണ്ടി വരും. കോംബോ ആയിട്ടേ കൊടുക്കുകയുള്ളൂ. കാരണം 10 മണിയൊക്കെ ചെറിയ എമൗണ്ടിന് കൊടുക്കുന്നൊരു സംഭവമാണല്ലോ. കൊറിയർ ചാർജ്, കൊറിയർ ചെയ്യാനും പോകാനും ഒക്കെ ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതിൻ്റെ 20 വെറൈറ്റി നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ കാണുന്ന തരത്തിലുള്ള വെറൈറ്റീസാണ്. ഇത് ടെറസിൻ്റെ മുകളിൽ ഒരു വീട്ടമ്മ ഇതേപോലെ തന്നെ ചെറിയൊരു വരുമാനത്തിന് വേണ്ടി കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ നിങ്ങളിത് കിട്ടാവുന്ന കളറുകളെല്ലാം ശേഖരിക്കുക. നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇതേപോലെ ഓൺലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സാധ്യതയുള്ള ചെടിയാണ് പത്തുമണി. വലിയ മുതൽ മുടക്കില്ല, വലിയ കെയറിങ് വേണ്ട, എന്നാൽ നല്ല ഭംഗിയാണ്, ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നതാണ്. ഈ 10 മണികളൊക്കെ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും മഴക്കാലം ആകാറായി ചീഞ്ഞു പോകില്ലെന്ന്. പക്ഷേ ഞാൻ ചെയ്തിരിക്കുന്ന ഐഡിയയിൽ ഇതുപോലെ PVC പൈപ്പിൽ നമുക്ക് ചെറിയ ചെറിയ പോട്ടിലാക്കിയിട്ട് നമ്മൾ നട്ടിട്ട് അത് മഴ കൊള്ളാതെ സൺഷെയ്ഡിൻ്റെ ഭാഗത്ത് നമ്മൾ വെച്ചാൽ, അല്ലെങ്കിൽ ഹാങ് ചെയ്തിട്ടാൽ, ചിരട്ടയിലൊക്കെ നട്ട് ഹാങ് ചെയ്തിട്ടാൽ ഇത് നമുക്ക് അടുത്ത സീസണിലേക്കും കൂടി ഉപയോഗിക്കാം. കാരണം ഇപ്പോൾ കാലം തെറ്റി വരുന്ന മഴയും ഒക്കെയാണ്. വേനലിലും മഴയുണ്ട്, വർഷക്കാലത്ത് നല്ല വെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ചെടികളും അങ്ങനെ നശിച്ചു പോകില്ല. അപ്പോൾ ഈ കാണുന്ന തരത്തിലുള്ള അടിപൊളി കളറാണ് കേട്ടോ. എനിക്കിത് കണ്ടിട്ട് തന്നെ എനിക്ക് കൊതിയാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നപ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസാണ് നമ്മുടെ അടുക്ക് 10 മണികൾ. ഇനി അടുത്ത വെറൈറ്റികൾ ഏതാണെന്ന് നോക്കാം. അടുത്ത വെറൈറ്റീസിൽ അതിൻ്റെ പേര് ഞാനൊന്ന് പറഞ്ഞു പോകാം. Pursulane വെറൈറ്റിയിലുള്ള ജംബോ, സിൻഡ്രല്ല, ടിയാര എന്ന് പറയുന്ന തരത്തിലുള്ള ഇങ്ങനെയുള്ള ചെടികളാണ് അടുത്തത് കേട്ടോ. അപ്പം അതിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വിഭാഗം എനിക്ക് കറക്റ്റ് പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ ഏതാണെന്ന് മെൻഷൻ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോയും വീഡിയോസിലൊക്കെ കാണുന്ന തരത്തിലുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോംബോ ഓഫറിൽ 250 രൂപയ്ക്ക് 35 കളർ തരുന്നത് 20 കളറ് അടുക്ക് പോർട്ടിലാക്കയാണ്, അടുക്ക് 10 മണി. പിന്നെ നമ്മുടെ Pursulane വെറൈറ്റിയിലുള്ള ജംബോ 5 കളറ്, സിൻഡ്രല്ല 5 കളറ്, ടിയാര 5 കളറ്, അങ്ങനെ 35 കളറാണ് നമുക്ക് ലഭിക്കുന്നത്. കൊറിയർ ചാർജ് അടക്കം 250 രൂപയാണെന്നാണ് പറഞ്ഞത്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, ഡീറ്റെയിൽസ് അറിയുക, മേടിക്കുക. ഇതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും 250 രൂപയ്ക്ക് നമുക്ക് ഇത്രയും വെറൈറ്റീസ് കിട്ടുകയല്ലേ, വലിയ നഷ്ടമൊന്നുമില്ല. എന്തായാലും നമ്മുടെ ഓരോ വീട്ടമ്മമാരും ഇതുപോലെ ഒരു ചെറിയ വരുമാനമെങ്കിലും വീട്ടിലിരുന്ന് നേടാനായിട്ട് ശ്രമിക്കുന്നതിൽ ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കാനും കൂടി ഞാൻ തയ്യാറാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം സിന്ധുവിൻ്റെ ഒരു ഇതുപോലെ തന്നെ സെയിലിന് വേണ്ടിയിട്ട് ഒരു വീട്ടമ്മയുടെ പുതിയ സംരംഭമാണെന്ന് അവരെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒത്തിരി പേര് ഓർഡർ കൊടുത്തു. പക്ഷേ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ സിന്ധു തന്നെ ഇങ്ങോട്ട് സങ്കടം പറയാണ്, ഒത്തിരി പേര് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് മാഡം, ഇനി ഞാൻ എന്ത് ചെയ്യുക? അപ്പോൾ എൻ്റെ ഒരു ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അവരുടെ വീട്ടിൽ കുറേ 10 മണിയുണ്ടെന്ന്, ഒന്ന് മാഡം അവരെയും കൂടി ഒന്ന് സഹായിക്കുക, അവരൊന്ന് സെയിലിന് വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഈ 10 മണി കിട്ടാതെ നിരാശരായിട്ടിരിക്കുന്നവരെ ഒന്നും കൂടി അതിലും എന്താ പറയുക കുറച്ചും കൂടി വെറൈറ്റീസ് ഉൾപ്പെടെയുള്ള 10 മണികൾ എനിക്ക് സെയിൽ ചെയ്യാനായിട്ട് ഈ ഒരു വീഡിയോസിലൂടെ കഴിയുമെന്നുള്ള സന്തോഷം കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി പറയുകയാണ്. കാരണം ഒത്തിരി പേര് സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വീട്ടിൽ ഈ പറയണം മറ്റു മാർഗ്ഗങ്ങളൊന്നുമില്ലാതെ ഇതേപോലെയുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ഓൺലൈൻ ചെയ്യാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഒരു പ്രോത്സാഹനമാണ്, അവർക്കൊരു സഹായമാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് സഹകരിക്കുക, പറ്റുന്നുണ്ടെങ്കിൽ സഹായിക്കുക. ഇതേപോലെയുള്ള ചെടികളൊക്കെ സ്നേഹിക്കുന്നവർക്ക് ഇതൊരു സഹായം കൂടിയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ളവർക്ക്, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ചെടികൾ കിട്ടിയതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഞാനതിനകത്ത് ഉത്തരവാദിയല്ല. കാരണം നിങ്ങൾക്കറിയാലോ, 10 മണിയൊക്കെ നിങ്ങൾ 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ തുറന്ന് നിങ്ങളുടെ വീട്ടിലെ ആളില്ലാതൊക്കെ വരുന്ന സമയത്ത് അത് ചീഞ്ഞു പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഞാൻ ഉത്തരവാദിയല്ല എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യത ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വാങ്ങുക. അപ്പം നമുക്ക് ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.